നമസ്കാരം. India ആണവ ഭീഷണികളെ ഭയപ്പെടുന്നില്ല, പ്രത്യേകിച്ച് ഈ പുതിയ India. ഇന്ന് ഭീകരർ പോലും ഇന്ത്യയുടെ തിരിച്ചടിയിലുള്ള ബുദ്ധിമുട്ട്, അവർക്കുണ്ടായ നഷ്ടം തുറന്നു പറഞ്ഞിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനിടയിൽ ഭീകരൻ മസൂദ് അസറിന്റെ കുടുംബാംഗങ്ങൾ ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ എന്ന ആക്രമണത്തിലൂടെ കൊല്ലപ്പെട്ടെന്ന ജെയ്ഷെ കമാൻഡറുടെ തുറന്നു പറച്ചിലിനോട് പ്രതികരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ ഏറെ വിജയകരമാണെന്ന് തെളിയിച്ചുകൊണ്ടാണ് ജെയ്ഷെ മുഹമ്മദ് തീവ്രവാദ സംഘടനയ്ക്ക് ആദ്യമായി തങ്ങൾക്ക് സംഭവിച്ച കനത്ത നഷ്ടം തുറന്ന് സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ 75-ാം ജന്മദിനത്തിൽ ധറിൽ നടന്ന റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. ഒരു ഉന്നത ജെയ്ഷെ കമാൻഡറുടെ കുറ്റസമ്മതം ഇന്ത്യയുടെ ശക്തമായ പ്രതിരോധ നയത്തിന്റെ തെളിവ് കൂടിയാണ്. India ആരുടെയും ആണവ ഭീഷണികളെ ഭയപ്പെടുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഈ രാജ്യം ശത്രുവിന്റെ വീട്ടിൽ കയറി ആക്രമിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഭാരതമാതാവിന്റെ സുരക്ഷയ്ക്ക് രാജ്യം അതീവ മുൻഗണന നൽകുന്നു. pakistan ഭീകരർ നമ്മുടെ സഹോദരിമാരുടെയും പെൺമക്കളുടെയും സിന്ദൂർ തുടച്ചു മാറ്റി. ഞങ്ങൾ ഓപ്പറേഷൻ സിന്ദൂർ നടത്തി ഭീകര ക്യാമ്പുകൾ നശിപ്പിച്ചു. നമ്മുടെ ധീരരായ സായുധ സേന കണ്ണിമ വെട്ടുന്ന സമയത്തിനുള്ളിൽ pakistan എ മുട്ടുകുത്തിച്ചു. കഴിഞ്ഞ ദിവസം മറ്റൊരു pakistan ഭീകരൻ കണ്ണീരോടെ തന്റെ ദുരിതം വിവരിക്കുന്നത് രാജ്യവും ലോകവും കണ്ടു. ഇത് പുതിയ ഇന്ത്യയാണ്. സ്വന്തം വീടുകൾക്കുള്ളിൽ തീവ്രവാദികളെ ആക്രമിക്കാൻ ധൈര്യമുള്ള രാഷ്ട്രമാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഡൽഹിയിലും മുംബൈയിലും നടന്ന ഭീകരാക്രമണങ്ങളുടെ സൂത്രധാരനായിട്ടുള്ള മസൂദ് അസർ ആണെന്ന് തുറന്ന് സമ്മതിക്കുകയാണ് ജെയ്ഷെ മുഹമ്മദ് ഭീകരൻ തന്നെ. ജെയ്ഷെ മുഹമ്മദിന്റെ മുൻനിര കമാൻഡറായിട്ടുള്ള മസൂദ് ഇല്യാസ് കശ്മീരിയാണ് ഇങ്ങനെ ഒരു കുറ്റസമ്മതം നടത്തിയത്. ഭാരതത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് pakistan ഇൽ നിന്നും മസൂദ് അസർ ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്തുവെന്നാണ് കശ്മീരി തുറന്നു പറഞ്ഞിരിക്കുന്നത്. 5 വർഷം ഭാരതത്തിന്റെ തടവ് ശിക്ഷ അനുഭവിച്ചു. അതിനുശേഷം pakistan ഇലെത്തി. 2019 ഭാരതം വ്യോമാക്രമണം നടത്തിയ ബലോക്കോട്ടായിരുന്നു മസൂദ് അസറിന്റെ താവളമെന്നും കശ്മീരി ചൂണ്ടിക്കാട്ടി. ഭീകരർക്ക് pakistan ഇൽ സുരക്ഷിതമായ താവളങ്ങളുണ്ടെന്ന ഭാരതത്തിന്റെ ആരോപണങ്ങളെ സ്ഥിരീകരിക്കുന്ന വാക്കുകളാണ് കശ്മീരിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. ഒരു വീഡിയോയിലൂടെയാണ് ഇക്കാര്യങ്ങൾ ലോകത്തോട് തുറന്നു പറയുന്നത്. ബലാക്കോട്ടിൽ വെച്ചാണ് ഭാരതത്തിനെതിരെ ഭീകരപ്രവർത്തനങ്ങൾക്കുള്ള ഗൂഢാലോചന നടത്തിയത്. ഓപ്പറേഷൻ സിന്ദൂറിൽ ബഹവാൽപൂരിൽ നടന്ന വ്യോമാക്രമണത്തിൽ ജെയ്ഷെ മുഹമ്മദ് ഭീകരരുടെ ശവസംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ pakistan സൈന്യത്തിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ ജനറൽമാരോട് നിർദ്ദേശിച്ചതിനെക്കുറിച്ചും കശ്മീരി പറയുന്നു. പാക് സൈനിക മേധാവിയായ അസിം മുനീറിൽ നിന്നാണ് അങ്ങനെ ഒരു നിർദ്ദേശം കിട്ടിയത്. ചടങ്ങിൽ പങ്കെടുത്തിട്ടില്ല എന്ന് pakistan അവകാശവാദങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിനെ പാടെ പൊളിച്ചെഴുതുന്നു ഈ വിവരം. pakistan ന്റെ സൈനിക സുരക്ഷാ സംവിധാനത്തിന്റെ നിരീക്ഷണത്തിലാണ് ജെയ്ഷെ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നത്. India നടത്തിയ ഈ കണ്ടെത്തലും കശ്മീരി വ്യക്തമാക്കിയിരിക്കുകയാണ്.